ഖത്തറിൽ നടക്കുന്ന ഫിഫ അറബ് കപ്പിൽ അൽജീരിയയ്ക്ക് കൂറ്റൻ ജയം. 1-നെതിരെ 5 ഗോളിന് ബഹ്റൈനാണ് അൾജീരിയ പരാജയപ്പെടുത്തിയത്. കുവൈത്തിനെതിരെ ജോർദാനും വിജയം കണ്ടു. ഇന്ന് 4 മത്സരങ്ങളാണ് ടൂർണമെന്റിൽ അരങ്ങേറുന്നത്. അബ്ബാസ് ചേർന്ന വിശദാംശങ്ങൾ നൽകാൻ. അബ്ബാസ്, ഇന്നത്തെ 4 മത്സരങ്ങൾ ഏതൊക്കെയാണ്? ഒപ്പം തന്നെ ഇന്ന് അൾജീരിയയുടെ പ്രകടനം എങ്ങനെയായിരുന്നു? എന്തൊക്കെയാണ് മത്സരങ്ങൾ? അബ്ബാസ്
ഈ ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ മത്സരം നടക്കുന്ന ദിവസമാണെന്ന് ഫിഫ അറബ് കപ്പിന്.
പറഞ്ഞോളൂ.
ഫിഫ അറബ് കപ്പിന് ഏറ്റവും കൂടുതൽ മത്സരം നടക്കുന്ന ഒരു ദിവസമാണ് ഇന്ന്. ഇന്ന് 4 മത്സരങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒരു മത്സരം ഇനി ഇവിടുത്തെ ഖത്തർ സമയം 9:30-ക്ക് നടക്കാൻ പോകുന്നേ ഉള്ളൂ. ആദ്യത്തെ മത്സരം കുവൈത്തും അതുപോലെ ജോർദാനും തമ്മിലായിരുന്നു. 1-നെതിരെ 3 ഗോളിനാണ് അതിൽ ജോർദാൻ വിജയിക്കുന്നത്. രണ്ടാമത്തെ മത്സരം നേരത്തെ ജീന നമ്മൾ ഇൻട്രോയിൽ വായിച്ച പോലെ അൾജീരിയയും അതുപോലെ ബഹ്റൈനും തമ്മിലായിരുന്നു. ഈ ടൂർണമെൻറ്റിലെ ഏറ്റവും വലിയ വിജയം, അത് 1-നെതിരെ 5 ഗോളുകൾക്കാണ് അൾജീരിയ ഈ മത്സരത്തിൽ വിജയിച്ചത്. ഈ ആദ്യത്തെ മത്സരം ഗ്രൂപ്പ് സിയിലായിരുന്നെങ്കിൽ രണ്ടാമത്തെ മത്സരം ഗ്രൂപ്പ് ഡിയിലായിരുന്നു. ഗ്രൂപ്പ് ഡിയിലെ അടുത്ത മത്സരം ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും ഒടുവിലെത്തി, അധിക എക്സ്ട്രാ ടൈമിലെത്തി, 90 മിനിറ്റ് അവസാനിച്ചു. ഇതിൽ ഇറാഖും സുഡാനും തമ്മിലാണ്. ഇതിൽ ഇറാഖ് 2 ഗോളിന് സുഡാനെതിരെ മുന്നിലാണ്. അടുത്തതായി 9:30-ക്ക് നടക്കാനുള്ള മത്സരം UAEയും ഈജിപ്തും തമ്മിലുള്ളതാണ്. എല്ലാ രാഷ്ട്രങ്ങൾക്കും എല്ലാ ടീമുകൾക്കും വരുന്ന മത്സരങ്ങളൊക്കെ വളരെ നിർണായകമാണ്. കാരണം പ്രാഥമിക ഗ്രൂപ്പ് ഘട്ടങ്ങൾ അവസാനിക്കാൻ പോവുകയാണ്. ഇനി നോക്കൗട്ട് സ്റ്റേജിലേക്ക് ആരൊക്കെ വരും, ആരൊക്കെ എത്തും എന്നുള്ളതിൻ്റെ ഒക്കെ മത്സര ഫലങ്ങൾ, ഈ വരുന്ന മത്സര ഫലങ്ങളൊക്കെ വളരെ നിർണായകമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ടീമുകൾക്കും ഇനി വരാനിരിക്കുന്ന മത്സരങ്ങൾ വളരെ പ്രധാനപ്പെട്ടത് കൂടിയാണ്. ജീന.
ശരി.